നമസ്കാരം, TRUTH VISION NEWS സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി മണ്ഡല പര്യടനം നടത്തുന്നു. പുതിയ ആളുകളെ കണ്ടെത്തി മെമ്പർഷിപ്പ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്നേഹസ്പർശം പദ്ധതിയിലേക്ക് ചെറുകിട വ്യാപാരികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യാപാരികളുടെ ഉന്നമനത്തിന് വേണ്ടി കൂട്ടായ പ്രവർത്തനം നടത്തുകയാണ് മണ്ഡല പര്യടനത്തിന്റെ ലക്ഷ്യമെന്ന് ആയൂരിലെത്തിയ നേതാക്കൾ പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇടമുളയ്ക്കൽ ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ജോസ് ബാലരമ, നിയോജക മണ്ഡലം general secretary Prasad Kodiyattu, unit secretary Shukkur Thottinkara, treasurer Wilson Varoor, working president Sabu S K, vice president George D'Cruz, Sunil Kumar എന്നിവർ പങ്കെടുത്തു. TRUTH VISION NEWS, Ayur.
കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് നമ്മുടെ നിയോജക മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുനലൂർ നിയോജക മണ്ഡലത്തിന്റെ അച്ഛൻ അല്ല അച്ചൻകോവിലല്ല ആര്യങ്കാവ് വരെ നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ പോകാൻ കഴിഞ്ഞു. എന്നാൽ കുളത്തൂപ്പുഴ വരെ അടുത്ത രണ്ടാം ഘട്ടമായി പോകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ ടീം, ഞങ്ങളുടെ ഞങ്ങളുടെ പ്രസിഡന്റ്, പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ ഇടമുളയ്ക്കൽ ഗോപാലകൃഷ്ണപിള്ള, ഗോപാലകൃഷ്ണൻ ചേട്ടൻ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രിയങ്കരനായ വൈസ് പ്രസിഡന്റ് ശ്രീ ബാലരമ, ജോസ് ബാലരമ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ തുടക്കം ആയിരുന്നു ഞങ്ങൾ തുടങ്ങുകയാണ്. ഞങ്ങളുടെ ഒരേ ലക്ഷ്യം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഓരോ ചെറിയ യൂണിറ്റുകളും നല്ല രീതിയിൽ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ സ്ഥലത്തും യൂണിറ്റുകൾ ഉണ്ടാക്കി വ്യാപാരികൾക്ക് സ്നേഹസ്പർശം, കുടുംബ സുരക്ഷാ പദ്ധതി എല്ലാ വ്യാപാരികളും, ചെറുകിട വ്യാപാരികളെ എല്ലാവരും ഉൾപ്പെടുത്തി അവരെ സംരക്ഷിക്കുക എന്നൊരു ദൗത്യവും ഞങ്ങളുടെ ഈ യാത്രയ്ക്കുണ്ട്.
ഒരു ഏരി നമ്മുടെ മേഖലയിൽ ഇവിടെ പര്യടനം, ആയൂർ പുനലൂർ മണ്ഡലത്തിന്റെ പര്യടനം ഇവിടെ തുടങ്ങുകയാണ്. ഇന്ന് തുടങ്ങി തടിക്കാട് വഴി അഞ്ചലെത്തി കുളത്തൂപ്പുഴ വരെ എല്ലാ യൂണിറ്റുകളും സന്ദർശിച്ച് സൗഹൃദങ്ങൾ പങ്കിട്ട് അത്യാവശ്യ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പിരിയുന്ന ദൗത്യമാണ് ഇന്ന് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ആയൂരിലേക്ക് കടന്നു വന്നിട്ടുള്ള ശ്രീ ഇടമുളയ്ക്കൽ ഗോപാലകൃഷ്ണനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നിലവിലുള്ള അംഗസംഖ്യ നിലനിർത്തിക്കൊണ്ട് വീണ്ടും അധികമുള്ള ഇതിൽ ചേരാ ചേർന്നിട്ടില്ലാത്ത വ്യാപാരികളെ കൂടി നമ്മുടെ സംഘടനയിൽ ഉൾപ്പെടുത്തണമെന്നും നമ്മുടെ സ്നേഹസ്പർശത്തിന്റെ അടുത്ത അടുത്ത ഘട്ടം ആരംഭിക്കുമ്പോൾ അതിൽ മാക്സിമം കച്ചവടക്കാരെ ചേർത്ത് എല്ലാവരുടെയും കുടുംബജീവിതം ഭദ്രമാക്കണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ ഈ പര്യടനത്തിന്റെ ഉദ്ദേശം.
അതുപോലെ തന്നെ നമ്മളുടെ സംഘടന ഇന്ന് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന അത്യുജ്വലമായ ഒരു പദ്ധതിയാണ് സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതി. ഈ പദ്ധതിയിൽ നമ്മൾ ഓരോ ചെറുകിട വ്യാപാരിയെയും ഉൾപ്പെടുത്തേണ്ടത് ഓരോ യൂണിറ്റിലെ നേതാക്കന്മാരുടെ ഉത്തരവാദിത്തമാണ്. ഒരു വ്യാപാരി പോലും ഇതിന് അർഹത പെടാതെ പോകരുത്. അതുകൊണ്ട് നമ്മളുടെ ഈ ഈ പദ്ധതിയുടെ ഗുണഗണങ്ങൾ നമ്മളിപ്പോൾ ഇതുവരെ ചേർത്തതിന് ശേഷം എഴുപത്തെട്ടോളം മരണങ്ങളാണ് നമ്മുടെ ജില്ലയിൽ നടന്നിരിക്കുന്നത്. അൻപത് പേർക്ക് നമ്മൾ പണം കൊടുത്തു കഴിഞ്ഞു, വിഹിതം കൊടുത്തു കഴിഞ്ഞു. അഞ്ചു പേർക്ക് വരുന്ന പതിനെട്ടാം തീയതി കൊല്ലത്ത് പള്ളിമുക്കിൽ വെച്ച് മേയറുടെ അധ്യക്ഷതയിലും കൊല്ലം എം എൽ എയുടെ അധ്യക്ഷതയിലും കൊടുക്കുകയാണ്. അപ്പൊ ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ കടകളിലും നമ്മളുടെ ഈ പര്യടനത്തിലും ഒക്കെ പ്രതിപാദിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ആ, സമയം ദീർഘിപ്പിക്കുന്നില്ല. പ്രിയമുള്ള ആയൂർ യൂണിറ്റിലെ വ്യാപാരി സുഹൃത്തുക്കളെ, പ്രിയമുള്ള നേതാക്കന്മാരെ, നമ്മളുടെ ഈ പ്രവർത്തന ശൈലി എല്ലാ മേഖലകളിലും എല്ലാ കട കടകളിലും നമ്മൾ എത്തിച്ചുകൊണ്ട്, നമ്മളുടെ മെമ്പർഷിപ്പിൽ അധികമായി പുതിയ കടക്കാരെ ചേർത്തുകൊണ്ട്, നമ്മുടെ സംഘടനയുടെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട്, നമ്മളുടെ യൂണിറ്റിലെ, മണ്ഡലത്തിലെ, ജില്ലയിലെ, സംസ്ഥാനത്തെ നേതാക്കളുടെ കരങ്ങൾക്ക് ശക്തി പകരണം എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ടും എന്റെ സംഘടന എന്റെ അഭിമാനമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ജയ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി.